അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മോമിനിങ്ങളെ, ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു വാർത്തയായിരുന്നു, ഒരു ന്യൂസായിരുന്നു ഇന്നലെ രാത്രിയിൽ കേട്ടത്, കണ്ടത്. അതായത് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന് ഇൻസ്റ്റാഗ്രാം പേജിൽ സുഖമായിരിക്കുന്നു സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റർ, ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്ററായിരുന്നു. അതോടെ എല്ലാ തെറ്റിദ്ധാരണകൾക്കും ഒരു അവസാനമെന്നോണമാണ് അതിനെ കണ്ടത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. തെറ്റിദ്ധാരണകളില്ലാതെ നല്ല നിലക്ക് മോമിനികൾ ജീവിക്കണം. ഇതിൽ ഒരുപാട് ആളുകൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ മുസ്ലിമുകളായ ആളുകൾ അല്ല, മുസ്ലിമുകളായ ആളുകൾ തന്നെ ഒരുപാട് മോശമായ നിലക്കുള്ള ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന രോഗമാണ് ഇന്ന രോഗമാണെന്ന് പറഞ്ഞിട്ടിങ്ങനെ ഒരാളെ പറ്റി അങ്ങനെ പറയാൻ പാടില്ല. നാമും മനസ്സിലാക്കണം, നമുക്കും രോഗം വരും. നമുക്കൊന്ന് രോഗം വന്നാൽ അങ്ങനെ ഒരു 10 ആളുകൾ അതിനെ സന്തോഷിക്കുന്ന അവസ്ഥ വന്നാൽ എന്താണ് അതിൻ്റെ ബേജാറ്, വിഷമം? അത് എല്ലാവരും മനസ്സിലാക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അവൻ പൊരുത്തപ്പെട്ട നിലക്ക് ജീവിപ്പിക്കുമാറാകട്ടെ. അപ്പോൾ നാം മനസ്സിലാക്കണം, ഇപ്പോൾ ലോകത്ത് കാണുന്നത് ഒരാളെ കൊന്നിട്ടാണെങ്കിലും പണമുണ്ടാക്കണം, പരിഹസിച്ചിട്ടാണെങ്കിലും ഇല്ലാത്തത് പറഞ്ഞിട്ടാണെങ്കിലും എന്തായാലും പണം ഉണ്ടാക്കണം എന്നൊരു ഒരൊറ്റ ലക്ഷ്യം. ആര് മരിച്ചാലും ആര് വിഷമിച്ചാലും വേണ്ടില്ല എന്ന നിലക്കുള്ള ഒരവസ്ഥയിലാണ് ഇന്ന് ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജീവിതം ഒരു മൂമിനായ മനുഷ്യനിക്ക് അനുയോജ്യമായ കാര്യമല്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ ജീവിക്കണം എന്ന് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.